പഠിച്ചു മാത്രം പമ്പര പമ്പരവിഡിത്തം വിളമ്പുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ് പാലക്കാട് ബ്രൂവറി കമ്പനിക്ക് അനുമതി നൽകിയതിൽ അഴിമതിയുണ്ടത്രേ ഇഷ്ടമുള്ള കമ്പനിക്ക് അനുമതി നൽകാൻ ഇത് രാജഭരണമല്ലെന്നാണ് മാസ് ഡയലോഗ് പ്രാഥമികമായ ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ച് വേണം ഈ വിവാദം വിശകലനം ചെയ്യേണ്ടത് പല ആവശ്യങ്ങൾക്കും കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സ്പിരിറ്റ് വാങ്ങുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി വാങ്ങിയത് ഒൻപത് കോടി ലിറ്റർ സ്പിരിറ്റാണ് ഒരു ലിറ്ററിന് എഴുപത്തിരണ്ട് മുതൽ എൺപത് രൂപ വരെയാണ് വില ഒരു ലിറ്റർ സ്പിരിറ്റിന്റെ ട്രാൻസ്പോർട്ടിംഗ് ചാർജ് പത്ത് രൂപയ്ക്ക് മേൽ എത്ര കോടിയുടെ ഇടപാടാണെന്ന് നോക്കൂ ഈ സാഹചര്യത്തിലാണ് കേരളം നേരിട്ട് സ്പിരിറ്റ് ഉൽപാദനത്തിലേക്ക് കടക്കുന്നത് അപ്പോൾ ആർക്കാണ് നഷ്ടം കേരളത്തിന് സ്പിരിറ്റ് വിൽക്കുന്ന കമ്പനികൾക്കും ചരക്കു നീക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഇരു കൂട്ടർക്കും കോടികളുടെ നഷ്ടം വരാവുന്ന നീക്കം അപ്പോൾ കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദനം തടയേണ്ടത് ആരുടെ താല്പര്യമാണ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പിരിറ്റിന്റെ സിംഹഭാഗവും കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനികളിൽ നിന്നാണ് എന്നും ആരോപണമുണ്ട് ഇത്രയും മനസ്സിൽ വെച്ച് വേണം സതീശൻ സാറിന്റെ ആരോപണത്തെ വിലയിരുത്താൻ ഇനി പാലക്കാട്ട് ബ്രൂറി അനുമതിക്ക് അപേക്ഷിച്ച ഒയാസിസ് കമ്പനിയുടെ ഉടമ ദീപ് മൽഹോത്രയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കാണാം തലക്കെട്ട് ഹൂ ഇസ് ദീപ് മൽഹോത്ര ദ പഞ്ചാബ് ലിക്വർ ബാരൻ ആൻഡ് റിലക്ടൻ പൊളിറ്റീഷ്യൻ ബൈ ഐ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശിരോമണി അകാലിദൾ എം എൽ എ ആയിരുന്നു ഈ പറയുന്ന ദീപ് മൽഹോത്ര അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ബിസിനസ്സും ഒക്കെയാണ് വാർത്തയിലെ പരാമർശം അതിങ്ങനെ വായിച്ചു വരുമ്പോൾ ഒരു വരി നമ്മുടെ കണ്ണിൽപ്പെടും അതിങ്ങനെയാണ് ഡെസ്പൈറ്റ് എം എൽ എസ് എ ഡി ഇൻ മാർച്ച് ടൂ തൗസൻഡ് ഹി ഗോട്ട് എ സിഗ്നിഫിക്കൻ ലിക്കർ വെൻസ് ഇൻ പഞ്ചാബ് വെൻ ദ കോൺഗ്രസ് റൂൾ ദ സ്റ്റേറ്റ് അകാലിദൾ മുൻ എം എൽ എ ആയിരുന്നെങ്കിലും ദീപ് മൽഹോത്രയ്ക്ക് സ്പിരിറ്റ് കച്ചവടത്തിന് അനുമതി അത്രയും കിട്ടിയത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഒയാസിസ് കമ്പനിയും കോൺഗ്രസും തമ്മിൽ അത്രയ്ക്ക് ഗാഠ ബന്ധമുണ്ട് സതീശൻ സാറിന്റെ ആരോപണത്തിലേക്ക് കടക്കുമ്പോൾ ഈ വിവരവും മനസ്സിലുണ്ടാവണം ഇനി പഠിച്ചു പറഞ്ഞ വിഡിത്തങ്ങളിലേക്ക് വിഡിത്തം ഒന്ന് പോളിസി ഇല്ല ഇഷ്ടക്കാർക്ക് പ്രൊസീജിയറും സർക്കാരിന്റെ പ്രഖ്യാപിത നയപരിപാടിക്ക് വിരുദ്ധമായാണ് ബ്രൂവറി അനുമതി യാഥാർത്ഥ്യം എന്താണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം നോക്കൂ എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മദ്യനയത്തിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സംസ്ഥാനത്ത് മദ്യ ഉത്പാദനത്തിന് ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൾക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനം നൽകും ആയതിന് തയ്യാറാകുന്ന ഡിസ്റ്റില്ലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും മാറിയ മദ്യനയം ഇതാണ് കാര്യം വ്യക്തവുമാണ് പക്ഷെ കാര്യങ്ങൾ പഠിച്ചു പറയുന്ന വി ഡി സതീശൻ സർക്കാരിന്റെ മധ്യനയം വായിച്ചിട്ടില്ലെന്ന് ചുരുക്കം എം പി രാജേഷ് കൃത്യം അതിൽ തന്നെ പിടിക്കുകയും ചെയ്തു മന്ത്രിയുടെ മറുപടിക്ക് ശേഷം സ്വാഭാവികമായും വി ഡി സതീശന് വീണെടുത്ത് കിടന്ന് ഉരുളേണ്ടി വന്നു ആ ഉരുളിൽ കാണൂ പോയിന്റ് ഇരുപത്തിനാല് എന്താ വെച്ചേക്കണം വെച്ചേക്കണ മധ്യനയത്തിന്റെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ ഉള്ള അനുമതി കൊടുക്കും ഓക്കെ ഇവിടെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതി മാത്രമാണ് കൊടുത്തിരിക്കുന്നത് എത്തനോൾ പ്ലാന്റ് മൾട്ടി ഫീൽഡ് ഡിസ്ലേഷൻ യൂണിറ്റ് ഐ എം എഫ് എൽ ബോട്ടിലിംഗ് യൂണിറ്റ് ബ്രൂവറി പ്ലാന്റ് ബ്രൂവറി അതുപോലെ വൈൻ പ്ലാന്റ് ബ്രാൻഡി പ്ലാന്റ് സ്പിരിറ്റ് പ്ലാന്റ് ഒക്കെ കൊടുത്തിരിക്കാണ് ഇതിന്റെ മറവിൽ അപ്പൊ പോയിന്റ് ഇരുപത്തിനാല് ഞങ്ങൾ കണ്ടു പോയിന്റ് പറഞ്ഞിരിക്കുന്ന അല്ല കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ അപ്പോൾ സർക്കാരിന്റെ മദ്യനയത്തിന് വിരുദ്ധമായാണ് ബ്രൂവറി അഴിമതി എന്ന ആരോപണം പൊളിഞ്ഞു അപ്പോൾ പ്ലേറ്റ് മാറ്റി മൾട്ടിഫീഡ് ഡിസ്റ്റിലറി യൂണിറ്റിന്റെയും ബോട്ട്ലിംഗ് പ്ലാന്റിന്റെയും കാര്യം നയത്തിൽ പറഞ്ഞിട്ടില്ല പോലും സതീശൻ സാറിന് മലയാളം നേരെ ചൊവ്വേ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് പറയേണ്ടി വരുന്നത് കഷ്ടമാണ് മദ്യനയത്തിലെ പ്രസക്ത ഭാഗം ഒന്നുകൂടി വായിക്കൂ സർ അതിങ്ങനെയാണ് സംസ്ഥാനത്ത് മദ്യ ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൾക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനം നൽകും ക്ലിയർ അല്ലേ ഇനി ആയതിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും ഇതാണല്ലോ നയം എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകുമെന്ന് പറഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കാൻ ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകുമെന്ന് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ കാർ നിർമ്മാണ ഫാക്ടറി തുടങ്ങും എന്ന് പറഞ്ഞാൽ ബ്രേക്കും സ്റ്റിയറിംഗും ക്ലച്ചും ഒക്കെ വേറെ നിർമ്മിക്കുമെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല അതുപോലെ തന്നെയാണ് ഇവിടെയും ആയതിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് മദ്യ ഉൽപാദനത്തിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും എന്ന് തന്നെയാണ് അർത്ഥം അതായത് ബഹുമാനപ്പെട്ട സതീശൻ സാറെ നയത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് മന്ത്രിസഭാ തീരുമാനം എല്ലാം പഠിച്ചു പറയുന്ന വിദഗ്ദ്ധ ശിരോമണിക്ക് ഇപ്പൊ മലയാള വ്യാകരണത്തിനും ട്യൂഷൻ എടുക്കേണ്ട അവസ്ഥയാണ് കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ഒക്കെ ചെയ്തെന്ന് പറയുന്ന അഭിഭാഷകനല്ലേ ദുർവ്യാഖ്യാനം ഇത്രയ്ക്ക് ദുർബലമാകാൻ പാടില്ല അടുത്ത ആരോപണം ഇതാണ് പഞ്ചാബിൽ ഈ കമ്പനിയുടെ പേരിൽ ഒരു ആരോപണം ഉയർന്നത്രേ അവിടെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ ഭൂഗർഭ ജലം ഈ കമ്പനി കലക്കിയെന്നാണ് വി ഡി സതീശൻ ആരോപിക്കുന്നത് പഞ്ചാബിൽ ഇവരുടെ ലിക്കർ കമ്പനി ഒരു പ്രദേശം മുഴുവൻ മലിനമാക്കി അങ്ങനെ സംഭവിച്ചെങ്കിൽ അതിന് ആരാണ് ഉത്തരവാദി പഞ്ചാബിൽ ഈ കമ്പനിക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് എല്ലാ അനുമതികളും കിട്ടിയത് അന്ന് അവിടെ കോൺഗ്രസിന്റെ സർക്കാരാണ് മുഖ്യമന്ത്രി കസേരയിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം തന്നെയായിരുന്നു മുഖ്യമന്ത്രി പഞ്ചാബിൽ അങ്ങനെ ചെയ്തു അതുകൊണ്ട് ഇവിടെയും ചെയ്യും എന്ന ന്യായം വിലപ്പോവില്ല ഇല്ല സതീശൻ സാർ പറവൂരിലേതെങ്കിലും സ്ത്രീ സതീശൻ സാറിനെ തെറിവിളിച്ചു എന്ന് വെച്ച് ആ നാട്ടിലെ എല്ലാവരെയും തെറിവിളിക്കുന്നവരാണ് അവർ എന്ന നിഗമനത്തിലെത്താമോ അതുപോലെ അസംബന്ധമാണ് പഞ്ചാബിൽ അങ്ങനെ ചെയ്തെങ്കിൽ കേരളത്തിലും അങ്ങനെ ചെയ്യും എന്ന മുൻവിധി പഞ്ചാബിൽ കോൺഗ്രസ് സർക്കാർ ആയിരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് ഇവിടെ ഇടതു സർക്കാരാണ് നിയമങ്ങളെല്ലാം പാലിച്ച് കമ്പനിയെ പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന് എക്സൈസ് മന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട് അടുത്ത ആരോപണം നടപടിക്രമങ്ങൾ പാലിച്ചില്ല ടെൻഡർ വിളിച്ചില്ല എന്നൊക്കെയാണ് നമ്മളൊരു പ്രൊസീജിയറും കണ്ടീഷൻസ് എല്ലാം വെച്ച് ഒരു നടപടിക്രമം നടത്തി ഇനി ഒന്നോ കൊടുക്കാനുള്ള തീരുമാനം വേണ്ടേ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ഇപ്പോൾ ഒൻപത് ഡിസ്റ്റിലറികളും എട്ട് ബ്ലെൻഡിങ് യൂണിറ്റുകളും രണ്ട് ബ്രൂവറികളും പ്രവർത്തിക്കുന്നുണ്ട് ഇതിൽ ഒരാളും ടെൻഡർ നടപടിയിലൂടെ വന്നല്ല സ്ഥാപനം തുടങ്ങിയത് എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല എന്നതാണ് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രൊപ്പോസൽ സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു അതിന് ടെൻഡർ വിളിക്കേണ്ട ആവശ്യം എന്താണ് ഒരു നിശ്ചിത എണ്ണം ലൈസൻസ് ലൈസൻസ് കൊടുക്കുന്ന സമയത്താണ് സാധാരണ ടെൻഡർ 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 വിളിക്കുക ബാർ ഹോട്ടലുകൾക്ക് ഡിസ്റ്റിലറികൾക്ക് അനുമതി വിളിച്ചിട്ടാണ് ഏത് വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതെന്ന് എനിക്ക് ാണ്സ്റ്റിലാണ് വ്യവസായ നിക്ഷേപം നടത്താൻ ടെൻഡർ വിളിക്കണമെന്ന പമ്പര വിഡിദ് ആരോപണമായി ഉന്നയിക്കാൻ മാത്രം വെളിവുകേടുള്ള ഒരാളാണ് താനെന്ന് നാലാളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താണ് നേടാൻ പോകുന്നത് സ്വകാര്യ നിക്ഷേപം നടത്താൻ ടെൻഡറിൽ പങ്കെടുക്കണം പോലും അങ്ങനെ ഒരു നിയമം എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ നിയമമുണ്ടെങ്കിൽ അതല്ലേ വി ഡി സതീശൻ സാർ ഉദ്ധരിക്കേണ്ടത് അടുത്ത വിട്ടിതരം എങ്ങനെയാണ് ബ്രൂവറി അനുമതി നടപടിക്രമം പാലിക്കാതെ ഇത് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെ കമ്പനിയെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ പാലിക്കാത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നല്ലേ ആദ്യം പറയേണ്ടത് ചുമ്മാ ഒരോളത്തിന് നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് തട്ടിവിട്ടാൽ മതിയോ സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് നടപടികളാണ് സ്വീകരിച്ചത് എക്സൈസ് കമ്മീഷൻ അനുമതി ഒരു ഒരു ഇൻഡസ്ട്രി അല്ലേ സ്വകാര്യ നിക്ഷേപത്തിന് അനുമതി നൽകാൻ പ്രത്യേക നടപടിക്രമങ്ങൾ ഉണ്ടെങ്കിൽ അവ എന്തൊക്കെയാണെന്ന് ജനങ്ങളും അറിയണം വൺ ബൈ വൺ ആയി സതീശൻ സാർ അതൊക്കെ വിവരിക്കുകയും ചെയ്യണം അപ്പോഴില്ലേ ജനത്തിനൊരു ക്ലാരിറ്റി വരൂ ഇല്ലെങ്കിൽ സ്ഥിരം ഗുണ്ടു പൊട്ടിക്കലായേ ജനത്തിന് ഇത് ഫീൽ ചെയ്യൂ യഥാർത്ഥത്തിൽ സതീശൻ സാറിന്റെ പ്രശ്നം എന്താണ് കർണാടകത്തിലെ സ്പിരിറ്റ് ലോബിക്ക് നഷ്ടമുണ്ടാകുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ തടിക്കുന്ന പരിപാടിയാണ് അതൊന്ന് രണ്ടാമതോ വയനാട് എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യയെ തുടർന്ന് പുറത്തു വന്ന വെളിപ്പെടുത്തലുകൾ എല്ലാം കോൺഗ്രസിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ആ കുരുക്കിൽ ശ്വാസം മുട്ടി പിടയുമ്പോഴാണ് സഹപ്രവർത്തകയ്ക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പിരിച്ച എട്ട് ലക്ഷം അമുക്കി എന്ന വിവരം അരിതാ ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെട്ടത് എങ്ങനെയെങ്കിലും ഈ വിവാദങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചേ മതിയാവൂ അത് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ആവശ്യമാണ് സതീശൻ സാറിനാണെങ്കിൽ മുനമ്പത്തെ ക്ഷീണം മറയ്ക്കുകയും വേണം ഇതിനൊക്കെ വേണ്ടി മെനഞ്ഞുണ്ടാക്കിയതാണ് ഈ ബ്രൂവറി വിവാദം കുറെ യൂത്ത് കോൺഗ്രസുകാർക്ക് തല്ലുകൊള്ളാൻ ഒരു യോഗമുണ്ടായി എന്നല്ലാതെ ഒരു കാര്യവുമില്ല അടികൊള്ളാനിറങ്ങുന്ന യൂത്ത് കോൺഗ്രസുകാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ പേരിൽ പിരിവ് വല്ലതും നടന്നാൽ കാശ് കൈയോടെ വാങ്ങണം ഇല്ലെങ്കിൽ മേഘാരഞ്ജിത്തിന്റെ അവസ്ഥ ഉണ്ടാകും ജാഗ്രത